ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. ഇത് നമ്മുടെ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ഈ ഒരു ഡ്രമ്മിൽ നട്ട ഇഞ്ചി തൈകളാണ്. ഇഞ്ചി വളരെ നല്ല രീതിയിൽ നമ്മുടെ ഡ്രമ്മുകളിലൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കൃഷി രീതിയല്ല. പ്രത്യേകിച്ച് ഈ കട ചീഞ്ഞ് പോകുന്ന മണ്ണിൽ വയ്ക്കുമ്പോൾ, മണ്ണിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വാട്ടരോഗങ്ങൾ, ചീച്ചൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിലധികം കാണപ്പെടുന്നില്ല. ഇത് നല്ല കരുത്തോടെയും അതുപോലെ തന്നെ നല്ല പോലെ ഇഞ്ചിയൊക്കെ ഉണ്ടോ, ഇഞ്ചിയൊക്കെ പൊന്തി വരുന്നുണ്ടോ. മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇഞ്ചി ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇഞ്ചി നമുക്ക് ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിക്കാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മളിതിൽ ഇട്ട് കൊടുത്ത ചാണകപ്പൊടി അല്ലെങ്കിൽ വെണ്ണീറൊക്കെ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കൂടുതലായും ഇട്ടിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ ബയോബിന്നിൽ നിന്ന് നമ്മൾ ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവയുടെ കമ്പോസ്റ്റ് ഉണ്ട്. ആ കമ്പോസ്റ്റാണ് നമ്മളിതിന് മെയിനായിട്ട് വളമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല വളർച്ചയുണ്ട്. ചെടികളിപ്പോൾ നല്ല പച്ചപ്പിലാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിനി ഇതിൻ്റെ ഇലകൾ വാടി തുടങ്ങുമ്പോൾ ഇഞ്ചി പറിക്കാൻ പാകത്തിലാവും. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ടും അതുപോലെ തന്നെ സേഫായിട്ടും രോഗകീടബാധ കുറവായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഇഞ്ചി കൃഷി രീതിയാണ് ഈ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡ്രമ്മുകളിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you, thanks for watching Info for Life.